ജിമ്മിന് പോകാൻ തീരുമാനിച്ചോ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ജിമ്മിൽ ആദ്യമായിട്ട് പോകുന്നവർ കമ്മിറ്റ് ചെയ്യുന്ന മിസ്റ്റേക്കുകൾ എന്താണെന്നുള്ളത് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാം. ഓക്കെ, ഇതറിയാതെ ഒരിക്കലും നിങ്ങൾ ജിമ്മിൽ പോകരുത്. അപ്പോൾ നമ്മൾ ജിമ്മിന് പോകാനായിട്ട് നമ്മൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ ആദ്യമായിട്ട് നമ്മൾ നോക്കുന്നത് എവിടെ തുടങ്ങണം, എന്താ ചെയ്യേണ്ടത്. നമുക്കിപ്പോൾ ഓക്കെ, ജിമ്മിന് ജോയിൻ ചെയ്തു, അഡ്മിഷൻ ഫീ എടുത്തു, വൺ മന്ത് ഫീസ് പേ ചെയ്തു, ഇനി എന്താണ് നെക്സ്റ്റ്, വാട്ട്സ് നെക്സ്റ്റ് എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടാവും. അതായത് ട്രെയിനേഴ്സ് ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് നിങ്ങളുടെ കൂടെ ഉണ്ടാവും, ട്രെയിനേഴ്സ് കാര്യങ്ങളെല്ലാം തന്നെ പറഞ്ഞു തരുന്നുണ്ടാവും. ബട്ട് സ്റ്റിൽ നിങ്ങൾ എന്ത് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടേതായിട്ടുള്ള കുറേ കോൺട്രിബ്യൂഷൻസ് നിങ്ങൾ എന്ത് ചെയ്യും, അവിടെ ഇടാനായിട്ട് നോക്കും. സോ അവിടെയാണ് നിങ്ങൾക്ക് മിസ്റ്റേക്കുകൾ പറ്റുന്നത്. ഓക്കെ, അപ്പോൾ എന്താണ്, അതായത് എങ്ങനെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യണം ജിമ്മ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ ജിമ്മ് വർക്കൗട്ട് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ജിമ്മ് നമ്മൾ പ്രോപ്പറായിട്ടൊരു ബോഡി ബിൽഡിങ് അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു ബോഡി ഷേപ്പോ കാര്യങ്ങളൊക്കെ ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് നിങ്ങൾ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ എവിടെ സ്റ്റാർട്ട് ചെയ്യണം? നിങ്ങൾ ആദ്യം തന്നെ പോയിട്ട് വേ പ്രോട്ടീൻ കഴിക്കണോ അല്ലെങ്കിൽ ക്രിയേറ്റിൻ കഴിക്കണോ എന്നുള്ളതൊക്കെ നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാവില്ലേ? ആ അത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ചിട്ടാണ് ഞാനിന്ന് ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നത്. ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് നമ്മളത് തുടങ്ങേണ്ടത്? അപ്പോൾ ആദ്യമായിട്ട് നിങ്ങൾ ആദ്യമായിട്ട് പോകുന്ന സമയത്ത് ഉണ്ടാക്കുന്ന മിസ്റ്റേക്കുകൾ ഓരോ മിസ്റ്റേക്കുകളായിട്ട് പറയാം. Mistake number one, First day പോയിട്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യും, ഹെവി വെയിറ്റ് പോയിട്ട് ലിഫ്റ്റ് ചെയ്യും. ഓക്കെ, അത് ഈഗോ ലിഫ്റ്റിംഗ് എന്ന് പറയും. അതായത് ഒരാൾ വെയിറ്റ് എടുക്കുന്നത് കാണു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും, ഇവനും എൻ്റെ അതേ സൈസാണല്ലോ വരുന്നത്, അപ്പോൾ എന്തുകൊണ്ട് എനിക്ക് ആ വെയിറ്റ് എടുത്തുകൂടാ, അല്ലെങ്കിൽ അവനേക്കാളും കുറച്ചും കൂടി സൈസ് ഞാനുണ്ടല്ലോ ഓൾറെഡി, എന്തുകൊണ്ട് എനിക്ക് അത് എടുത്തുകൂടാ എന്നുള്ളൊരു ചിന്ത വരികയും നമ്മൾ എന്ത് ചെയ്യും, ഈഗോ ലിഫ്റ്റിംഗ് ചെയ്യും. അതായത് നമ്മൾ ഫോം കറക്ഷൻ ചെയ്യാതെ, ഫോം കറക്റ്റ് ചെയ്യാതെ നമ്മൾ ഹെവി വെയിറ്റിലോട്ട് മൂവ് ചെയ്യാനായിട്ട് തുടങ്ങും. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇഞ്ചുറീസ് ഉണ്ടാവാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഫോം കറക്റ്റ് ആവുകയില്ല, അതുപോലെ തന്നെ ഇഞ്ചുറീസ് കൂടാനായിട്ടുള്ള ഇഞ്ചുറീസ് ഉണ്ടാവാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, ഫസ്റ്റ് ഡേ തന്നെ പോയിട്ട് ഹെവി വെയിറ്റ് ചെയ്യരുത്. ഫസ്റ്റ് ഡേ എന്ന് ഉദ്ദേശിക്കുന്നത് ഫസ്റ്റ് ഡേയോ സെക്കൻഡ് ഡേയോ തേർഡ് ഡേയോ ഒരു വൺ മന്ത് ഒന്നും എന്ത് ചെയ്യാൻ പാടില്ല, നിങ്ങൾ ഭയങ്കര ഹെവി ആയിട്ടുള്ള വെയിറ്റുകൾ ലിഫ്റ്റ് ചെയ്യാതിരിക്കുക. Because അത് നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ ഭയങ്കരമായിട്ടുള്ള ഇഷ്യൂസ് ഉണ്ടാക്കും. ഓക്കെ, പിന്നെ എല്ലാം നമുക്ക് ഒരു ജിമ്മിൽ പോയി കഴിഞ്ഞാൽ കുറേ മെഷീനറീസ് കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾ വിചാരിക്കും, ഞാൻ ഫീസ് കൊടുത്തിട്ടാണല്ലോ പഠിക്കുന്നത്, I mean workout ചെയ്യുന്നത്, അപ്പോൾ എനിക്ക് ആ മെഷീൻ യൂസ് ചെയ്യാം, ഈ മെഷീൻ യൂസ് ചെയ്യാം, because അവൻ അത് യൂസ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ആ അവരത് യൂസ് ചെയ്യുന്നുണ്ട്, സോ എന്തുകൊണ്ട് എനിക്ക് യൂസ് ചെയ്തുകൂടെ, ഞാനതെല്ലാം ഒന്ന് യൂസ് ചെയ്താലോ, അല്ലെങ്കിൽ ഞാനത് ഫുൾ ബോഡി എന്നുള്ള രീതിയിൽ ഞാൻ ഫുള്ള്, അപ്പോൾ നമ്മൾ ചിലപ്പോൾ മാസ്റ്റർ പറയുന്നുണ്ടാവും, നമ്മളെ ജിമ്മിൻ്റെ ട്രെയിനർ പറയുന്നുണ്ട് നിങ്ങൾ ഫുൾ ബോഡിയാണ്. അപ്പോൾ നമ്മളെ മനസ്സിലോട്ട് വരുന്ന സമയത്ത് നമ്മൾ വിചാരിക്കും ഫുൾ ബോഡി എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാം പോയിട്ട് ടച്ച് ചെയ്യാം എന്നുള്ളതാണ്. പക്ഷേ എല്ലാം കൂടിയിട്ട് ഒരു ദിവസം ചെയ്യരുത്. നമ്മുടെ ബോഡിക്ക് പ്രോപ്പറായിട്ടുള്ള എന്ത് വേണം, റെസ്റ്റ് വേണം. ട്വൻറ്റി ഫോർ അവേഴ്സ് മുതൽ ഫോർട്ടി എയ്റ്റ് അവേഴ്സ് വരെ, അല്ലെങ്കിൽ ഒരു ദിവസം മുതൽ രണ്ട് ദിവസം വരെ ഓരോ മസിലിനും മസിൽ ഫൈബേഴ്സിനും ഡെവലപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം, റിക്കവർ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും റെസ്റ്റ് വേണം.
അപ്പോൾ ഒരിക്കലും എല്ലാം തന്നെ ഒരൊറ്റ ദിവസത്തിൽ ചെയ്യാനായിട്ട് പാടില്ല. ഓക്കെ, പിന്നെ ചിലവർ നമ്മൾ ആദ്യമായിട്ട് ജിമ്മിൽ പോകുന്ന എല്ലാവർക്കും മടിയുള്ള ഒരു കാര്യമാണ് വാമപ്പ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ വാമപ്പ് ഡെഫിനറ്റ്ലി ചെയ്യണം. പക്ഷേ ആ, നമ്മൾക്ക് പലർക്കും വാമപ്പ് ചെയ്യാനായിട്ട് ഭയങ്കര മടിയാണ്. കുറേ എക്സസൈസ് ചെയ്യണം, എക്സസൈസ് ചെയ്യണം, ഓടണം, ചാടണം, ഹാൻഡ്സ് റൊട്ടേറ്റ് ചെയ്യണം, റിസ്റ്റ് റൊട്ടേഷൻ ചെയ്യണം. ഇതൊക്കെ ഭയങ്കര അയ്യോ ഇത് it's a kind of boring ആണെന്ന് വിചാരിക്കും. പക്ഷേ ഈ വാമപ്പ് ഇല്ല എന്നുണ്ടെങ്കിൽ, വാമപ്പ് ചെയ്യാതെ നിങ്ങൾ ഡയറക്റ്റായിട്ട് നിങ്ങൾ ചിലപ്പോൾ ട്രെയിനറിനോട് പറയും, സാർ ഞാൻ വരുന്ന സമയത്ത് നടന്നിട്ടാണ് വന്നപ്പോൾ ഞാൻ എക്സസൈസ് ഒക്കെ ചെയ്തിട്ടുണ്ട്, ഓടിയിട്ടാണ് വന്നത്, അതുകൊണ്ട് എനിക്ക് ചെയ്യേണ്ട എന്ന് പറയും. പക്ഷേ അത് ഒരു നല്ല രീതിയല്ല, because നിങ്ങൾക്ക് ഇഞ്ചുറീസ് ഉണ്ടാവാനായിട്ടുള്ള സാധ്യതയുണ്ട്. സോ പ്രോപ്പറായിട്ട് വാമപ്പ് സെഷൻ ചെയ്യണം. ഒരു അഞ്ച് മിനിറ്റ് മുതൽ ഒരു പതിനഞ്ച് മിനിറ്റ് വരെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, വാമപ്പ് ചെയ്യാം. ഹാൻഡ് റൊട്ടേഷൻ, റിസ്റ്റ് റൊട്ടേഷൻ, അങ്ങനെ ഹിപ്പ് റൊട്ടേഷൻ, പിന്നെ സ്മോൾ ജമ്പിങ് ലൈക്ക്, അല്ലെങ്കിൽ വാക്കിംഗ്, അല്ലെങ്കിൽ ഓട്ടം, ഇങ്ങനെയുള്ള പിന്നെ സ്ട്രെച്ചിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നിങ്ങൾ വാമപ്പ് ചെയ്തിട്ടുണ്ടായിരിക്കണം. മിക്കവാറും ആളുകൾ വാമപ്പ് ചെയ്യാറില്ല. That is മൂന്നാമത്തെ മിസ്റ്റേക്ക്, ഡയറ്റ്. ഡയറ്റ് ഇഗ്നോർ ചെയ്യൽ. നമ്മൾ ജിമ്മിന് പോകുന്നു, നല്ല ബോഡി ഉണ്ടാക്കാനായിട്ട് നോക്കുന്നു, പക്ഷെ നമ്മൾ ഡയറ്റ് നോക്കുന്നില്ല. ഡയറ്റ് മീൻസ് നമ്മൾ ഒരുപാട് ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഡയറ്റ് ഫോളോ ചെയ്യണമെന്നല്ല, പക്ഷേ നമ്മൾ പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കൂടുതൽ കഴിക്കണം. നമ്മൾ നോർമലി കഴിച്ചിരുന്ന ഒരു പാറ്റേണിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള രീതിയിലായിരിക്കണം നമ്മുടെ ഭക്ഷണ രീതി. അല്ലാതെ ജിമ്മിൽ പോകുന്നു, സെയിം പാറ്റേണിൽ ഭക്ഷണം കഴിക്കുക എന്നതുകൊണ്ട് ശരിക്കും പ്രോപ്പറായിട്ട് റിസൾട്ട് ഡെഫിനറ്റ്ലി ഉണ്ടാവും. Because നിങ്ങൾ ഒരു ആഡ് ഓൺ എന്നുള്ള നിലയ്ക്ക് ജിമ്മിന് പോകുന്നുണ്ട്, റിസൾട്ട് ഉണ്ടാവും. പക്ഷേ അത് വിസിബിൾ ആയിട്ടുള്ള റിസൾട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡയറ്റിൽ എന്ത് ചെയ്യണം, ചേഞ്ചസ് വരുത്തണം. അല്ലാതെ ഇഗ്നോർ ചെയ്ത് കഴിഞ്ഞാൽ, നിങ്ങൾ വർക്കൗട്ട് മാത്രം ഫോക്കസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഡയറ്റ് ഇഗ്നോർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബോഡി ഗ്രോത്ത് എന്ന് പറയുന്നത് പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് വിസിബിൾ ആയിരിക്കില്ല. ഓക്കെ, ഡയറ്റും കൂടി എന്ത് ചെയ്യുക, പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുക. ഓക്കെ, അപ്പോൾ എന്തൊക്കെ വർക്കൗട്ടുകളാണ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് എന്നുള്ളതിൻ്റെ ഒരു ത്രീ ഡേയ്സിൻ്റെ ഒരു വർക്കൗട്ട് പ്ലാൻ ഞാൻ തരാം. ഓക്കെ, അതായത് ഇപ്പോൾ ഡേ വൺ നമുക്കൊരു പുഷ് ഡേ ആയിട്ട് എടുക്കാം. പുഷ് ഡേ, പുഷ് ചെയ്യുന്ന ഒരു രീതിയിലുള്ള വർക്കൗട്ടുകൾ ലൈക്ക് ചെസ്റ്റ്, ഷോൾഡർ, ട്രൈസെപ്സ്, ഇത്തരത്തിൽ മൂന്ന് കാര്യങ്ങൾ ചെയ്യാം. സ്റ്റാർട്ടിംഗ് ആണ് കേട്ടോ. സ്റ്റാർട്ടിങ്ങിൽ ചെയ്യുന്ന സമയത്ത് മൂന്ന് പാർട്സിന് നിങ്ങൾക്ക് വർക്കൗട്ട് ചെയ്യാം. ആ, നമുക്ക് പുഷപ്സ് ചെയ്യാം, ഒരു മൂന്ന് സെറ്റ് പുഷപ്സ് ചെയ്യാം. ഒരു പത്ത് പന്ത്രണ്ട് കൗണ്ടുകൾ വെച്ചിട്ട് നമ്പേഴ്സ് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മൂന്ന് സെറ്റുകൾ ചെയ്യാൻ പറ്റും. പുഷപ്സ് ചെയ്യാം. അതിനുശേഷം ചെസ്റ്റ് പ്രസ് ചെയ്യാം. ഓക്കെ, നിങ്ങളുടെ പേര് ഈ ആ, ഓരോ മെഷീനിൻ്റെയും അതുപോലെ തന്നെ ഓരോ വർക്കൗട്ടിൻ്റെയും പേരുകൾ നിങ്ങൾ അടിസ്ഥാനപരമായിട്ട് മനസ്സിലാക്കി വെക്കണം കേട്ടോ. ചെസ്റ്റ് പ്രസ് ചെയ്യാം, പിന്നെ ഷോൾഡർ പ്രസ് ചെയ്യാം, അതുപോലെ തന്നെ ട്രൈസെപ്സ് റോപ്പ് വെച്ചിട്ട് പുഷ് ഡൗൺ ചെയ്യാം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമുക്ക് ഡേ വണ്ണിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് ചെസ്റ്റിന് കിട്ടി, ഷോൾഡറിന് കിട്ടി, അതുപോലെ തന്നെ ട്രൈസെപ്സിനും കിട്ടി. ഇതേപോലെ തന്നെ നമുക്ക് ഡേ ടൂവിനാണെന്നുണ്ടെങ്കിൽ നമുക്ക് പുൾ വർക്കൗട്ട് ചെയ്യാം, ബാക്കിനും അതുപോലെ തന്നെ ബൈസെപ്സിനും ചെയ്യാം. പുൾ ചെയ്യുന്നതല്ല, വലിക്കുന്ന ടൈപ്പാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ലാറ്ററൽ പുൾ ഡൗൺ ചെയ്യാം, ലാറ്റ് പുൾ ഡൗൺ ചെയ്യാം, അതുപോലെ തന്നെ സീറ്റഡ് റോയിങ് ചെയ്യാം, അതുപോലെ തന്നെ ഡംബൽ കേൾസ് ചെയ്യാം, ഹാമർ കേൾസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മൾ ബാക്കും ബൈസെപ്സും കഴിഞ്ഞു. അതുപോലെ തന്നെ ഡേ ത്രീക്ക് വരുന്ന സമയത്ത് നമുക്ക് സ്ക്വാട്ട് ചെയ്യാം. സ്ക്വാട്ട് ഒന്നെങ്കിൽ വെയിറ്റ് വെച്ചിട്ട് ചെയ്യാൻ പറ്റും. കുറച്ചുകൂടി ബെറ്റർ നിങ്ങൾ സ്റ്റാർട്ടിങ്ങിലായതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ബോഡി വെയിറ്റ് ഉപയോഗിച്ചിട്ട് മൂന്ന് സെറ്റ് വെച്ചിട്ട്, അതായത് പന്ത്രണ്ട് കൗണ്ട് പന്ത്രണ്ട് കൗണ്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനായിട്ട് നോക്കുക. പിന്നെ ലെഗ് പ്രസ് ചെയ്യാൻ പറ്റും. ഞാനവിടെ പിക്ചേഴ്സ് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഓരോന്നിൻ്റെ പേരുകളും പിക്ചേഴ്സും കൊടുത്തിട്ടുണ്ട്. ലെഗ് കേൾ ചെയ്യാം, പ്ലാങ്ക് ചെയ്യാം. ഓക്കെ, ഇത്തരം കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലെഗിനും അതുപോലെ തന്നെ ആപ്സ് അല്ലെങ്കിൽ കോറിനും നിങ്ങൾക്ക് വർക്കൗട്ടായി.
ന്യൂട്രീഷൻ എന്താണ്, I mean ഭക്ഷണം എന്തൊക്കെ കഴിക്കണം. നമ്മൾ നേരത്തെ പറഞ്ഞു ഡയറ്റ് ഒന്ന് ഫോളോ ചെയ്യണമെന്ന് പറഞ്ഞു. എന്തൊക്കെ ഡയറ്റ് എന്തൊക്കെയാണ് നമ്മൾ ഉൾപ്പെടുത്തേണ്ടത്? തീർച്ചയായിട്ടും നിങ്ങളുടെ ബോഡി വെയ്റ്റിന് ഒരു വൺ പോയിൻറ്റ് സിക്സ് ഗ്രാം വെച്ചിട്ട് നമുക്ക് എന്ത് വേണം, പ്രോട്ടീൻ വേണം. ഓക്കെ, അതായത് നിങ്ങൾ അറുപത് കിലോഗ്രാം ഉള്ള ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് ഏകദേശം ഒരു തൊണ്ണൂറ്റി ആറ് ഗ്രാം പ്രോട്ടീൻ ഒരു ദിവസം വേണം നിങ്ങളുടെ ഓവറോൾ മെയിൻ്റനൻസിനും. അതുപോലെ തന്നെ ഒരു ഇച്ചിരിയൊക്കെ മസിൽ വരണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം, ഒരു അറുപത് കിലോഗ്രാം ഉള്ള ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഒരു തൊണ്ണൂറ്റി ആറ് ഗ്രാം പ്രോട്ടീനെങ്കിലും ദിവസം നിങ്ങൾ എടുക്കണം. ഓക്കെ, അതിനെ പറ്റിയിട്ടുള്ള സോഴ്സ്. അപ്പോൾ നിങ്ങൾ നമ്മൾ വിചാരിക്കും എവിടുന്ന് ഇപ്പോൾ പ്രോട്ടീൻ കിട്ടാ, ചോറ് തിന്നാൽ മതിയോ, ചപ്പാത്തി തിന്നാൽ മതിയോ? ഒരുപാട് കുട്ടികൾക്കുള്ള ഡൗട്ടുകളാണ് കേട്ടോ. പുതുതായിട്ട് ജിമ്മിന് പോകുന്ന കുഞ്ഞുങ്ങൾക്കുള്ള, കുഞ്ഞുങ്ങളൊന്നും പോകാറില്ല, കുറച്ച് സ്റ്റാർട്ടിങ്ങിൽ പോകുന്നവർക്കുള്ള കൺഫ്യൂഷനാണ് എന്താ കഴിക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും ചീപ്പസ്റ്റ് ആയിട്ടുള്ള ഏറ്റവും ഈസി ആയിട്ട് കിട്ടുന്നതും വളരെ അഫോർഡബിളും ആയിട്ടുള്ള സംഭവം എന്ന് പറയുന്നത് എഗ്ഗ് കഴിക്കുക എന്നുള്ളതാണ്. ഒരു എഗ്ഗിൽ ഒരു ഹോൾ എഗ്ഗ് എടുത്തു കഴിഞ്ഞാൽ, ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു മുഴുവൻ കോഴിമുട്ട എടുത്തു കഴിഞ്ഞാൽ അതിൽ ആറ് ഗ്രാം പ്രോട്ടീൻ ഉണ്ടാവും. അതായത് പത്ത് കോഴിമുട്ട കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് അറുപത് ഗ്രാം പ്രോട്ടീൻ കിട്ടും. ക്ലിയർ അല്ലേ? ഓക്കെ. അപ്പോൾ പക്ഷേ നമ്മളൊരിക്കലും നമ്മൾ ഈ എഗ്ഗ് മാത്രം കഴിക്കാൻ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നില്ല. നിങ്ങൾക്ക് വാരീഡ് ആയിട്ടുള്ള സാധനങ്ങൾ കഴിക്കാം. ലൈക്ക് എഗ്ഗ് കഴിക്കാം, ചിക്കൻ കഴിക്കാം, ഓട്സ് കഴിക്കാം, തൈര് കേർഡ് കഴിക്കാം, beef, chickpeas, green gram, peanut ഇതൊക്കെ കഴിക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ആ ഒരു ദിവസത്തിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള പ്രോട്ടീൻ നമ്മൾ പറഞ്ഞു അറുപത് കിലോഗ്രാമാണ് ഉള്ളതെങ്കിൽ ഏകദേശം ഒരു തൊണ്ണൂറ്റിയാറ് ഒരു ഹൺഡ്രഡ് ഗ്രാം ഓഫ് പ്രോട്ടീൻ്റെ അടുത്ത് നിങ്ങൾക്ക് വേണം, കിട്ടണം, ലഭിക്കണം എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ പല സോഴ്സിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, പ്രോട്ടീനുകൾ എടുക്കാനായിട്ട് പറ്റും. സോ എപ്പോഴും ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ആദ്യം ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് വെക്കുക. നമ്മൾ നേരത്തെ പറഞ്ഞു എഗ്ഗിൽ ആറ് ഗ്രാം പ്രോട്ടീൻ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ വൈറ്റ് മാത്രം കഴിക്കുകയാണെങ്കിൽ ഒരു മൂന്ന് ഗ്രാം പ്രോട്ടീനോളം നമുക്ക് കിട്ടും. അപ്പോൾ ഇത്തരത്തിൽ ആ ഒരു പ്രോട്ടീൻ്റെ കണ്ടൻറ്റ് എത്രത്തോളം ഉണ്ട് എന്നുള്ളത് കൂടി മനസ്സിലാക്കി കഴിഞ്ഞാൽ കുറച്ചുകൂടി നല്ലതാണ്. അപ്പോൾ ഇത് എപ്പോഴൊക്കെ കഴിക്കണം എന്നുള്ളത് കൂടി പറയാം. ഇപ്പം നമുക്ക് മോർണിംഗിലാണെങ്കിൽ നമുക്ക് ഓട്സ് കഴിക്കാം, വേ പ്രോട്ടീൻ വേണമെങ്കിൽ കഴിക്കാം. വേ പ്രോട്ടീൻ നോക്കിക്കേ, വേ പ്രോട്ടീൻ. അപ്പോൾ എന്താ സംഭവം വേ പ്രോട്ടീൻ എന്ന് പറഞ്ഞാൽ എന്താ? വേ പ്രോട്ടീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പാലിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ബൈ പ്രൊഡക്റ്റാണ് നമ്മുടെ എന്തെന്ന് പറയുന്നത് വേ പ്രോട്ടീൻ എന്ന് പറയുന്നത്. അതായത് നമ്മൾ സിമ്പിളായിട്ട് വേ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ അപ്പോൾ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും. അപ്പോൾ നിങ്ങൾ വേ പ്രോട്ടീൻ എന്ന് പറയുന്ന സമയത്ത് it's a kind of chemical എന്നൊക്കെ വിചാരിക്കുന്നവരുണ്ടാവും. കെമിക്കലാണ്, എന്താ എന്ത് രീതിയിലാണ് കെമിക്കൽ എന്ന് ഞാൻ പറയാം. അതായത് നിങ്ങൾ കുറച്ച് പാല് തിളപ്പിക്കുക, പാല് തിളപ്പിച്ചിട്ട് അതിലോട്ട് കുറച്ച് ചെറുനാരങ്ങ പിഴി പിഴിഞ്ഞൊഴിക്കുക, അല്ലെങ്കിൽ വിനാഗിരി, ചെറുനാരങ്ങ ഒഴിച്ചാൽ മതിയോ. ചെറുനാരങ്ങ ഒരു സ്വല്പം ചെറുനാരങ്ങ ഒഴിച്ചു കഴിഞ്ഞാൽ, തിളപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ചെറുനാരങ്ങ ഒഴിച്ചു കഴിഞ്ഞാൽ ഈ പാല് വന്നിട്ട് സ്പ്ലിറ്റ് ആവും. അതിൽ നിന്ന് പനീർ കിട്ടും നമുക്ക്. ബാക്കി വരുന്ന ഒരു വാട്ടറായിട്ടുള്ള ഒരു കണ്ടൻറ്റ് ഉണ്ടാവും. ഇതാണ് വേ എന്ന് പറയുന്നത്. ഈ വാട്ടർ കണ്ടൻറ്റിൻ്റെ ഈ മോയ്സ്ചർ ഫുള്ളായിട്ട് കളഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നതാണ് വേ പൗഡർ എന്ന് പറയുന്നത്. അതാണ് വേ പ്രോട്ടീൻ പൗഡർ എന്ന് പറയുന്നത്. ഓക്കെ, മനസ്സിലായല്ലോ? ഈ വേ പ്രോട്ടീൻ തന്നെ കോൺസെൻട്രേറ്റഡ്, ഐസൊലേറ്റഡ് ഉണ്ട്, ഹൈഡ്രോളൈസ്ഡ് ഉണ്ട്, അങ്ങനെ പല രീതിയിൽ കിട്ടും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് രാവിലെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഓട്സ് കഴിക്കാം, വേ പ്രോട്ടീൻ വേണമെങ്കിൽ കഴിക്കാം. പക്ഷേ ഞാൻ ബിഗിനിങ്ങിൽ തന്നെ വേ പ്രോട്ടീൻ കഴിക്കാൻ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നില്ല. നിങ്ങൾക്ക് എഗ്ഗ് കഴിക്കാം, മൂന്ന് എഗ്ഗ് കഴിക്കാം. ഉച്ചയ്ക്കാണെങ്കിൽ കുറച്ച് ചോറ് കഴിക്കാം, പിന്നെ കുറച്ച് ചിക്കൻ കഴിക്കാം, കുറച്ച് വെജിറ്റബിൾസ് കഴിക്കാം. വെജിറ്റബിൾസ് ഡെഫിനറ്റ്ലി കഴിക്കണം. നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഇപ്പോൾ പ്രോട്ടീൻ കൂടുതലായിട്ട് കഴിക്കുന്ന സമയത്ത് അത് ഡൈജസ്റ്റ് ആവണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അത് നല്ല രീതിയിൽ നമ്മുടെ ശരീരത്തിലോട്ട് അബ്സോർബ് ആവുകയും പിന്നെ ഈ മോഷനൊക്കെ പ്രോപ്പറായിട്ട് നടക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വെജിറ്റബിൾസ് അല്ലെങ്കിൽ ഫൈബർ കണ്ടൻറ്റ് കൂടുതലുള്ള വസ്തുക്കൾ കഴിച്ചിരിക്കണം. ഓക്കെ, ഭക്ഷണങ്ങൾ കഴിച്ചിരിക്കണം. വൈകുന്നേരമാണെങ്കിൽ നിങ്ങൾക്കൊരു പഴം കഴിക്കാം, കുറച്ച് പീനട്ട് കഴിക്കാം. ലൈക്ക് പീനട്ട് എല്ലാ സാധനം കഴിക്കുന്ന സമയത്തും ഒരുപാട് കഴിക്കാതിരിക്കാനായിട്ട് നോക്കുക. വെറൈറ്റി ഫുഡ് ഐറ്റംസ് കഴിക്കുക, പക്ഷേ ഒരു സംഭവം തന്നെ ഒരുപാട് കഴിച്ചു കഴിഞ്ഞാൽ അത് ടോക്സിസിറ്റി ഉണ്ടാക്കും. ഏത് സംഭവമാണെന്നുണ്ടെങ്കിലും, അല്ലെങ്കിൽ അബ്ഡോമിന്, നമ്മുടെ വയറിനൊക്കെ എന്തെങ്കിലും കൈൻഡ് ഓഫ് ഗട്ടിന് ഒരു you know ഒരു സംതിങ് ഫീലിംഗ് ഉണ്ടാക്കാം. ഓക്കെ, പിന്നെ രാത്രിയാണെങ്കിൽ നിങ്ങൾക്ക് ചപ്പാത്തി കഴിക്കാം, കൂടെ എഗ്ഗ് കഴിക്കാം, വേണമെങ്കിൽ തൈര് കഴിക്കാം. തൈര് കഴിക്കണം because അതിൽ പ്രോബയോട്ടിക് ഉണ്ട്. പ്രോബയോട്ടിക് എന്ന് പറഞ്ഞാൽ നല്ല ബാക്ടീരിയകളിനെയൊക്കെയാണ് നമ്മൾ പ്രോബയോട്ടിക് എന്ന് പറയുന്നത്. ലാക്ടോബാസിലസ് എന്ന് പറഞ്ഞ ബാക്ടീരിയ ഉണ്ട്, അതൊക്കെ നല്ലതാണ്. ഇനി അടുത്ത ചോദ്യം. ഓക്കെ, ഭക്ഷണത്തിൻ്റെ ഓക്കെ, നമ്മൾ ജിമ്മിൽ പോയിട്ട് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ. അപ്പോൾ അടുത്തൊരു ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ വെയ് പ്രോട്ടീൻ കഴിക്കണോ അല്ലെങ്കിൽ എന്തൊക്കെ സപ്ലിമെൻറ്റ് ഞാൻ കഴിക്കണം? ഞാൻ ജിമ്മിൽ ജോയിൻ ചെയ്തു, പറഞ്ഞു ഓക്കെ ഇങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ, ഭക്ഷണം കഴിക്കണം, ഡയറ്റ് ചെയ്യണം, വെയ് പ്രോട്ടീൻ ഓപ്ഷണൽ ആണെന്ന് പറഞ്ഞു, പിന്നെ എന്തൊക്കെ കഴിക്കണ്ടേ? തീർച്ചയായിട്ടും വെയ് പ്രോട്ടീൻ എന്ന് പറയുന്നത് ബിഗിനിങ്ങിൽ നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യുന്നില്ല. വേണമെങ്കിൽ ഒരു വൺ മന്ത് ഒക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വെയ് പ്രോട്ടീൻ വേണമെങ്കിൽ നോക്കാം. പക്ഷേ നിങ്ങൾക്ക് ഓവറോൾ ഭക്ഷണത്തിൽ നിന്ന് അത് കിട്ടുന്നുണ്ടെങ്കിൽ വെയ് പ്രോട്ടീൻ്റെ ആവശ്യമില്ല. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും ഫസ്റ്റ് ഡേ ആവശ്യമില്ല, സെക്കൻഡ് ഡേ ആവശ്യമില്ല, വൺ മന്ത് വരെ നിങ്ങൾക്ക് വെയ് പ്രോട്ടീനൊന്നും ആവശ്യമില്ല. നിങ്ങൾക്ക് എന്ത് ചെയ്താൽ മതി, ഭക്ഷണത്തിൽ ക്രമീകരണം ചെയ്യാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്കവാറും ആളുകൾ ഒരു മാസം പോവും, നെക്സ്റ്റ് മന്ത് പോവില്ല. നിങ്ങൾ കൺസിസ്റ്റൻ്റ് ആണെങ്കിൽ മാത്രം എന്ത് ചെയ്യുക, വെയ് പ്രോട്ടീനോ ബാക്കിയുള്ള സപ്ലിമെൻറ്റുകളോ പ്രിഫർ ചെയ്യാം. ഓക്കെ, സോ വെയ് പ്രോട്ടീൻ നിങ്ങൾക്ക് ഓപ്ഷണലാണ്. ഫസ്റ്റ് മന്തിന് ശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ ഓപ്റ്റ് ചെയ്യാം. ഓക്കെ, ഇനി ഒരു മൂന്നോ നാലോ മാസത്തിന് ശേഷം വേണമെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ക്രിയേറ്റിൻ എടുക്കാം. മൂന്നോ നാലോ മാസത്തിന് ശേഷം മാത്രം ക്രിയേറ്റിൻ എടുക്കാം. ഓക്കെ, കാരണം നിങ്ങൾ ഫോമൊക്കെ കറക്റ്റ് ചെയ്തു, എടുക്കുന്ന രീതിയൊക്കെ കറക്റ്റ് ചെയ്തു, നിങ്ങൾക്ക് മനസ്സിലായി, കുറച്ചും കൂടി ഹെവി ആയിട്ടുള്ള വെയിറ്റുകളൊക്കെ നിങ്ങൾ ലിഫ്റ്റ് ചെയ്യാനായിട്ട് തുടങ്ങിക്കഴിഞ്ഞാലാണ് നിങ്ങൾക്ക് ക്രിയേറ്റിൻ്റെ ആവശ്യം വരുന്നത്. മനസ്സിലായല്ലോ? ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മുടെ മെയിനായിട്ട് വരുന്ന കാര്യങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ഡെഫിനറ്റ്ലി നമ്മൾ ഒരു വൺ ഡേ പോയി, ടു ഡേയ്സ് പോയി, അല്ലെങ്കിൽ വൺ വീക്ക് പോയി, വൺ മന്ത് പോയി കഴിഞ്ഞാലൊന്നും നമുക്ക് ഭയങ്കരമായിട്ടുള്ള ചേഞ്ചസ് ഒന്നും കാണാൻ പറ്റില്ല. വിസിബിൾ ചേഞ്ചസ് ഉണ്ടാവുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൽ നിങ്ങളുടെ നിങ്ങൾ കണ്ണാടി നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും, ആ എൻ്റെ ബൈസെപ്സ് കുറച്ചായിട്ടുണ്ട്, ചെസ്റ്റ് കുറച്ചായിട്ടുണ്ട്, ഷോൾഡേഴ്സ് കുറച്ചുകൂടി വന്നിട്ടുണ്ട് എന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. പക്ഷേ പുറമേയുള്ള ആളുകൾക്ക് നോക്കുമ്പോൾ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു മൂന്ന് മാസം ട്രെയിൻ ചെയ്ത് കഴിഞ്ഞാലാണ് ഒരു ചേഞ്ചസ് ഒക്കെ നമുക്ക് പ്രോപ്പറായിട്ട് കാണാൻ പറ്റും. ഇത് ഒരു സിക്സ് മന്ത്സ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വലിയ രീതിയിലുള്ള ചേഞ്ചസ് നമുക്ക് അറിയാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഒരു വൺ ഇയർ ഒക്കെ നല്ല റെഗുലറായിട്ട് നിങ്ങൾ വർക്കൗട്ട്, ഡയറ്റ്, സപ്ലിമെൻറ്റ്സ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ളൊരു ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഓക്കെ ആണെന്ന് വിചാരിക്കുന്നു. ഓക്കെ, ഇനി എന്തെങ്കിലും കാര്യങ്ങൾ ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിൽ ചോദിക്കാം. അതുപോലെ തന്നെ നിങ്ങളുടെ വെയിറ്റ്, ഹൈറ്റ്, ഏജ് നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഡയറ്റ് പ്ലാനും കാര്യങ്ങളൊക്കെ ഞാൻ ബ്രീഫായിട്ടൊന്ന് പറഞ്ഞുതരാം. So that's all for today. Thank you so much for being with me. Thank you. And channel subscribe ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. Okay, thank you so much for being with me. Thank you.